السلام عليكم ورحمة الله وبركاته إن الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برض الله أما بعد أعوذ بالله من الشيطان الرجيم سنريهم آياتنا في الآفاق وفي أنفسهم حتى يتبين لهم أنه الحق أولم يكفي بربك أنه على كل شيء شهيد ഏറ്റവും പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ നേതാക്കളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ഓരോ തുടിപ്പിലും പ്രകാശിക്കുന്ന മഹത്തായ ആദർശമാണ് തോഹീദ് ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സർവ സീമകളിൽ സീമകളിലും അത് അലയുടിക്ക അലയടിക്കുന്നതോടൊപ്പം തന്നെ ആകാശഭൂമണ്ഡലങ്ങളെ അതിജീവിക്കുന്ന ഏറ്റവും പ്രൗഢമായ ആദർശമാണ് തോഹീദ് ഈ ലോകത്ത് മനുഷ്യനെ അള്ളാഹു പടക്കുമ്പോൾ മനുഷ്യജീവിതത്തിൻ്റെ ആത്യന്തിക ഉദ്ദേശ്യമായി അള്ളാഹു സുബഹാനഹുവാല പ്രഖ്യാപിച്ചത് തൗഹീദാണ് അനന്തകോടി അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരോട് ആ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന വേളയിൽ ഈ ചക്രവാളങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആയത്തുകളെ കണ്ടെത്താനും ആ റബ്ബിനെ മനസ്സിലാക്കുവാനുമാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത് നമുക്കെല്ലാവർക്കും അറിയാം ഈ മഹാപ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഒരു ലോകത്ത് വസിക്കുന്നവരാണ് നാം ഓരോരുത്തരും അള്ളാഹുവിൻ്റെ ഈ മഹാപ്രപഞ്ചത്തെ കണ്ടുതീർക്കാൻ നമുക്കാർക്കും സാധ്യമല്ല മനുഷ്യൻ കണ്ടുപിടിച്ച അധുനാധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ചിത്രമൊന്നു മനസ്സിലാക്കുവാനുള്ള ശ്രമങ്ങൾ വർഷങ്ങളായി നടന്നു വരുന്നുണ്ട് ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് പോലും ഏതാണ്ട് നാന്നൂറ്റി അറുപത് കോടി നാനൂറ്റി അറുപത് കോടി വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണ് മനുഷ്യന് ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഒപ്പിയെടുക്കാൻ കഴിയുന്നത് എന്ന് പറഞ്ഞാൽ നാന്നൂറ്റി അറുപത് കോടി കൊല്ലങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ചക്രവാളങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് മനുഷ്യന് ഭൂമിയിൽ നിന്ന് ഒപ്പിയെടുക്കാൻ സാധിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ കേവലം അഞ്ചു ശതമാനം മാത്രമുള്ള ഒരു ഓർഡിനറി മാറ്ററിൽ നിന്നുകൊണ്ട് മാത്രമാണ് മനുഷ്യൻ ഈ പ്രപഞ്ചത്തെ നിരീക്ഷിക്കാൻ കഴിയുന്നത് അതിനപ്പുറത്തുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും മനുഷ്യർക്ക് പ്രാപിക്കാൻ കഴിയാത്ത വിധം അനന്തവജ്ഞാതമ ഈ ലോകം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയൻ എന്ന് നാലപ്പാട്ട് പാടിയതുപോലെ ഈ മഹാപ്രപഞ്ചത്തെ പൂർണമായൊന്ന് കണ്ട് അനുഭവിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള പ്രാപ്തി പോലും മനുഷ്യനില്ല അത്രയും വിശാലമാണ് അള്ളാഹുവിന്റെ ഈ സൃഷ്ടിപ്രപഞ്ചം ആ സൃഷ്ടിപ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഒരു തലത്തിൽ നിന്നുകൊണ്ട് മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോൾ ഈ മഹാപ്രപഞ്ചം വിളിച്ചു പറയുന്നൊരു സംഗതിയുണ്ട് ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സുട്ടാവിൻ്റെ സംവിധാനങ്ങൾ അവൻ്റെ മഹത്വം ഒരു ചെടിയുടെ ഇലയിൽ പോലും പ്രകടമായി നിൽക്കുകയാണ് മാത്രമല്ല മറ്റൊന്നുകൂടി ഈ മഹാപ്രപഞ്ചം വിളിച്ചു പറയുന്നുണ്ട് ആകാശഭൂമണ്ഡലങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് ഒരു കുറുകാരുമില്ല അപ്പോൾ ഈ ലോകത്തിൻ്റെ ചെറുതും വലുതുമായ സർവഘടനയിലും അതിൻ്റെ ഏറ്റവും ചെറിയ രൂപത്തിലും ഭാവത്തിലും അളവിലും തോതിലുമൊക്കെ പ്രകടമായി നിൽക്കുന്ന മഹത്തായ ആദർശമാണ് തൗഹീദ് ലാ ഇലാഹ എന്നുള്ളത് അതുകൊണ്ട് ഈ ലോകത്ത് കടന്നു വന്നവർ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജീവിച്ച ആളുകൾ അവർ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാപനെ ഉൾക്കൊണ്ടു നമുക്കറിയാം മുന്നൂറ്റി ചുല്യാനും വിഗ്രഹങ്ങളെ വെച്ച് ആരാധിച്ചിരുന്ന മക്കയിലെ ജനത പോലും അള്ളാഹുവിനെ അവർ തിരിച്ചറിഞ്ഞു റബ്ബിനെ അവർ മനസ്സിലാക്കി അള്ളാഹുവിനെ അവർ അള്ളാഹു എന്ന് തന്നെ വിളിച്ചു ആ പേരൊരു ഒരു പടപ്പിനും കൊടുക്കാൻ അവർ തയ്യാറായില്ല വിശുദ്ധ ഖുർആനിൽ

ആ റബ്ബിനെ ഇബാദത്ത് ചെയ്ത് അവരെ മാത്രം ആരാധിച്ച് അന്ത്യശ്വാസം വരെ കഴിച്ചുകൂട്ടുന്ന വിഷയത്തിൽ നിങ്ങൾ ക്ഷമയോടെ നിലകൊള്ളണേ എന്നിട്ട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഒരുത്തനുണ്ടോ ഈ ചോദ്യം വിശദീകരിക്കുമ്പോ മുൻകഴിഞ്ഞുപോയ മുഫസറുകൾ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും ലോകത്ത് കഴിഞ്ഞുപോയ മുഷരിക്ക മക്കയിലുണ്ടായിരുന്ന ജനത നിരവധി വിഗ്രഹങ്ങളെ അവർ ആരാധിച്ചു

എന്നാൽ അതിന് പുറമെയുള്ള ശക്തികൾ അവർ ആരാധിച്ചു പടപ്പുകൾ അവർ പൂജിച്ചു സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന അവരെ നിങ്ങൾ അറിയുന്നു അവരെ നിങ്ങൾ മനസ്സിലാക്കുന്നു അതുകൊണ്ട് അവനെ ഏകനായി വിഷയത്തിൽ ആരാധനയുടെ കാര്യത്തിൽ അവന്റെ ഏകത്വം അംഗീകരിച്ചു കൊണ്ട് അവന് ഒരു കൂറുകാരെയും ഉണ്ടാക്കാതെ

സമനില്ല അവനെ ഒന്നുമില്ല ും ഉൾക്കൊള്ളുന്ന ഒന്നില്ല ആ അറബിന് സമനായി ഒന്നുമില്ല എന്നതിന് ലോകം സാക്ഷിയാണ് ഈ പരിശുദ്ധമായ ഒരു സമൂഹത്തിന്റെ സംസ്കരണം സാധ്യമല്ല അതുകൊണ്ടാണ് നൂറ് കൊല്ലങ്ങൾക്ക് അപ്പുറത്ത് കേരളത്തിന്റെ മണ്ണിൽ നവോത്ഥാനത്തിന്റെ പ്രഖ്യാപനവുമായി ഒരു പറ്റമാളുകൾ കടന്നു വന്നപ്പോ അവർ തിരിച്ചറിഞ്ഞത് ഒരു സമൂഹത്തിന്റെ സമൂലമായ മാറ്റം പരിവർത്തനം നവോത്ഥാനം സാധ്യമാകണമെങ്കിൽ സാധ്യമാകണമെങ്കിൽ ഇസ്ലാഹ് സമൂഹത്തിന്റെയും അവരുടെ അടിസ്ഥാനപരമായ പരിവർത്തനവും നവോത്ഥാനവും സാധ്യമാകണമെങ്കിൽ അവരുടെ അവരുടെ ശരിയാകണം വിശ്വാസം ശരിയാകണം ഇതാ സൊലഹത്ത് അവരുടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ അവരുടെ സ്വഭാവം അവരുടെ സംസാരം അവരുടെ സംസ്കാരം അവരുടെ നിലപാടുകൾ സർവ്വതും വെടിപ്പാകുന്നത് നന്നാകുന്നത് വിശ്വാസപരമായ മാത്രമാണ് സംസ്കരണത്തിലൂടെ മാത്രമാണ് അതുകൊണ്ടാണ് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുഖ്യമായ വിഷയം തൗഹീദായിരുന്നു ആയിരുന്നു അവരറങ്ങിച്ചെന്ന മേഖലകളിൽ അള്ളാഹുവിനേക്ക് തിരിക്കുവാൻ ജനങ്ങൾ റബ്ബിലേക്ക് വിളിക്കുവാൻ അള്ളാഹുവിനും ഇടയിൽ കയറിക്കൂടെ ഇടയാളന്മാരെ പിഴുതെറിയുവാൻ അടിസ്ഥാനപരമായ പ്രബോധന അവർ ത്വുദ്ധു ലോകപ്രസിദ്ധ ഭുവനപ്രസിദ്ധ ലോക പ്രസിദ്ധ ഭുവന പ്രസിദ്ധ മുറായ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയ ഒരു കാര്യമുണ്ട് വിശുദ്ധ ഖുർആനിന്റെ ഒരു ശൈലിയുണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് അവർ നബിയെ തങ്ങളോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പറയുമ്പോൾ ഖുർആൻ സ്വീകരിക്കുന്ന ശൈലി കുൽ നബിയെ നിങ്ങൾ മറുപടി പറയൂ എന്നതായിരിക്കും

فإني قريب نان سمي بستنان نان قديبان يندو كندا نينغني يوري دلبا أرد رحمة الله بسديكري كأنه سبحانه وَتَعَالَىٰ يقول عبدي عند إنما تحتاج إلى الواسطة إلى غير وقت الدعاء أما في مقام الدعاء فلا واسطة بيني وبينك فلا واسطة وبينك അള്ളാഹു ഇവിടെ ഒരു നിലപാട് സ്വീകരിക്കാൻ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കാരണം എന്റെ ദാസ ഒരിക്കലും നമുക്കിടയിൽ ഒരു മധ്യവർത്തിയുടെ ആവശ്യമില്ല എന്ന് അള്ളാഹു സുഭാനോഹ തല പ്രയോ പ്രഖ്യാപിക്കുകയാണ് ഏത് വിഷയത്തിൽ അതെ ഒരാൾ ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ ഇടയിൽ എനിക്കും നിനക്കും ഇടയിൽ ഒരു ഇടയാളൻ്റെ ആവശ്യമില്ല എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ് ഈ പ്രയോഗത്തിലൂടെ പോലും എന്നാൽ വാസിത്ത വേണം അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം എത്തിക്കുന്ന അതേ നബിമാര് ഉള്ള പ്രവാചകന്മാര് ആ അള്ളാഹുവിന്റെ കിത്താബോധിത്തരുന്ന പ്രവാചകന്മാര് അവിടെ നിങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് അള്ളാഹു വച്ചാല് അമ്പിയാക്കന്മാരെ ഇടയിൽ നിർത്തി കിതാബ് നിർത്തി ആ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട് എന്നാൽ നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും വാസിത തബൈനി വിഷയത്തിൽ വിഷയത്തിൽ പ്രാർത്ഥനയുടെ നമുക്കിടയിൽ ഒരു ഒരിടയാളിനും ആവശ്യമില്ല എന്ന പ്രഖ്യാപനവുമായിട്ടാണ് വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ തൗഹീദിന്റെ സന്ദേശം പറഞ്ഞു കൊടുക്കുന്നത് ഈ സന്ദേശമാണ് കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ മണ്ണിൽ നവോത്ഥാനത്തിന്റെ പ്രഖ്യാപനവുമായി കടന്നു വന്ന നമ്മുടെ മുൻഗാമികൾ സ്വീകരിച്ചത് അവർ ഈ വചനം ജനങ്ങളോട് പറഞ്ഞു കാരണം ആ ജനത അല്ലാത്തവരോട് ആയിരുന്നു വിവൽ ഘട്ടങ്ങളിൽ എന്ന് വിളിക്കുന്നവരായിരുന്നു റിഫായി ഷെയ്ഫിനോടും പ്രാർത്ഥിക്കുന്നവരായിരുന്നു മാത്രമല്ല ഒരു മനുഷ്യായുശിലെന്തെങ്കിലും പ്രശ്നം വന്നാൽ ബുദ്ധിമുട്ട് വന്നാൽ ദുരിതം വന്നാൽ വല്ല തീന്നും എന്നെപ്പോൾ വായികൂടാ ഉത്തേരം ചെയ്യും ഞാൻ ഈ ലോകത്ത് കഴിഞ്ഞുപോയ അംബിയാക്കൽബ്ബുകൾ ഇങ്ങനെയുള്ള ആളുകളോട് ദുആ ചെയ്താൽ ലോകം നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിച്ചിരുന്നു റിജാലുൽ ഖൈബ് ആണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് അ ഉമ്മത്തിനെ പറഞ്ഞു പറ്റിച്ചിരുന്നു അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നോക്കുകുത്തിയായി മാത്രം നിൽക്കുന്ന അവസ്ഥയിൽ റബ്ബിനെ പരിചയപ്പെടുത്തപ്പെട്ടിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ അത് ഈ ഔലിയാക്കളാണ് ാണ് അവരാണ് കാലഘട്ടത്തിൽ തൗഹീദിന്റെ വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ച സുന്ദരമായി വിളംബരവുമായി കടന്നു വന്നിട്ട് റബ്ബു താലയുടെ പ്രഖ്യാപനം ലോക സമൂഹത്തിന്റെ മുന്നിൽ നമ്മുടെ മുൻഗാമികൾ പറഞ്ഞു കൊടുത്തു നിങ്ങൾ നിങ്ങളുടെ ഞാൻ ഉത്തരം തരും കാരണം ആകാശം പടച്ചത് ഞാനാണ് ഭൂമിയെ പടച്ചത് ഞാനാണ് മാത്രമല്ല ഈ ഉരുണ്ട ഭൂമി നിങ്ങളുമായി ചാഞ്ഞു പോകുമെന്നതിനാൽ ഭൂമിയുടെ ബാലൻസിങ്ങിന് വേണ്ടി പർവ്വതങ്ങളെ നാട്ടി ഞാനാണ് മാത്രമല്ല വിളിക്കുന്ന അലമാലകളുള്ള ഈ സമുദ്രത്തെയും കാടുകളെയും കാട്ടാറുകളെയും കാനനങ്ങളെയും കൊടാന കോടി ജീവജാലങ്ങളെയും സർവ്വദനയും പടച്ചത് ഞാനാണ് അതുകൊണ്ട് സുബ്ഹാനഹു വ തആല ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഹാദാ ഖൽഖുല്ലാഹി മാദാ മിൻ ഈ മഹാപ്രപഞ്ചത്തിന്റെ ചെറുതും വലുതുമായ ഞാനാണ് എന്നാൽ എനിക്ക് അഥവാ ഏതെങ്കിലും ഒരു ശക്തി എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കൊന്ന് കാണിച്ചു തരൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വെല്ലുവിളിച്ചു ലോകത്തൊരു പടപ്പിനും ദുബാബ പടക്കാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിച്ചു പോലും കഴിയാത്തവരാണ് ഈ മറികടന്നുകൊണ്ടാണ് ഔലിയാക്കൽ അവരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന വാദഗതികളുമായി പലയാളികളും കടന്നു വന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി അവർ നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളുമെന്ന രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ടത് എന്നാൽ ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ ദേവത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രസ്ഥാനം നിർവഹിച്ച ആ തൗഹീദിന്റെ കൃത്യമായ നിലപാടുകൾ ആ നിലപാടുകളിൽ നിന്ന് കുതിരിച്ചാടാൻ ഈ പ്രസ്ഥാനത്തിന്റെ ശത്രുക്കളെ പോലും ഈ പ്രസ്ഥാനം അനുവദിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത സേവനം ചെറുതല്ല കേരള ജന ചെയ്ത സേവനം ചെറുതല്ല നമ്മുടെ ശത്രുക്കളോട് നമ്മൾ പോരാടി െരിവുകളിൽ നിന്നുകൊണ്ട് അവരോട് ഘടനങ്ങൾ നടത്തി വാദപ്രതിവാദങ്ങൾ നടത്തി എമ്പത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ കൊട്ടപ്പുറമടക്കം കുറ്റിച്ചിറയടക്കം നിരവധി വാദപ്രതിവാദങ്ങളിലൂടെ നമ്മുടെ ശത്രുക്കളെ പോലും കുണ്ടിൽ നിന്ന് അവരുടെ ഊരക്ക് എന്ന് പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ ഊരക്ക് പിടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഈ കൗമ് വീണുപോകാതിരിക്കാൻ വേണ്ടി ശക്തമായ തൗഹീദിന്റെ അലയൊലികളുമായി ചെറുതും വലുതുമായ സംഘങ്ങളായി ഒറ്റയും തെറ്റയുമായുള്ള പ്രവർത്തനങ്ങളായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയത് കൊണ്ട് തന്നെയാണ് അതിന്റെ മാറ്റങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മടവൂർ എന്ന പ്രദേശത്ത് മരിച്ചുപോയ സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യം പോലും സംരക്ഷിക്കാൻ കഴിയാതെ അവസാനം രോഗാതുരനായി വിട പറഞ്ഞു പോയൊരു മനുഷ്യനാണ് ലോകത്ത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വാദഗതി നമ്മൾ കേൾക്കുകയാണ് അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് മറുഭാഗത്ത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമുണ്ട് അത് പറയുന്ന ആളുകളെ വിലക്കുന്നത് നമുക്കറിയാം ആ പാളയത്തിൽ നിന്നുള്ള ആളുകളാണ് മുജാഹിദ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച സന്ദേശം തൗഹീദിന്റെ സന്ദേശം ഒരു കാലഘട്ടത്തിൽ വഹാബിയത്താണ് വഹാബി പ്രസ്ഥാനമാണ് എന്ന് വാദിച്ചവർ രംഗത്ത് വന്നിട്ടുണ്ട് പക്ഷേ ഇന്നിവിടെ ജീവിക്കുന്ന സമസ്ത എന്ന് പറയുന്ന സംഘം

എന്ന് പ്രഖ്യാപിച്ച് പിരിഞ്ഞുപോയി സമസ്ത എന്ന അങ്ങനെ ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി അങ്ങനെ ആ പ്രവർത്തനത്തിന്റെ ഈ കോഴിക്കോടിന്റെ മണ്ണിൽ ആ കോഴിക്കോടിന്റെ മണ്ണിൽ കാരന്തൂരിൽ സഖാഫതി എന്ന് പറയുന്ന ഒരു സ്ഥാപനം ആ സ്ഥാപനത്തിന് ശിലാകർമ്മം നിർവഹിച്ചത് അതേ മക്കത്തിൽ നിന്ന് വന്ന സയ്യിദ് മുഹമ്മദ് അലബി അൽ മാലിക്കി എന്ന് പറയുന്ന പണ്ഡിതനാണ് ആ മുഹമ്മദ് അൽ മാലിക്കി അഥവാ കാന്തപുരം അബൂബക്കർ നേതൃത്വത്തിൽ നടക്കുന്ന സുന്നിയയിൽ അതിനെ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തിത്വത്തെ കുറിച്ച് പറഞ്ഞ റഹിം അഹുല്ലാ എന്നാണ് അദ്ദേഹം മുജദ്ദിദാണ് എന്നാണ് ഒരു വേള സമസ്തയുടെ പണ്ഡിതന്മാർ അതേ നിന്ന് പുറത്തുപോയവനും കാഫറും ബ്രിട്ടീഷ് ചാരനുമൊക്കെ ആയി ചിത്രീകരിച്ചിരുന്ന മുഹമ്മദ് അബ്ദുൽ വഹാബിനെ കുറിച്ച് അദ്ദേഹത്തിന് നേരെ വന്ന ആ വ്യത്യസ്തങ്ങളായ ആക്ഷേപങ്ങൾക്ക് മറുപടി പറഞ്ഞത് കേരളത്തിലെ മർക്കസു സഖാഫത്തി സുന്നിയ എന്ന് പറയുന്ന കാന്തപുരം നേതൃത്വം നൽകുന്ന സ്ഥാപനത്തിന് ആ സയ്യിദ് അലവി അൽ അത് എന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ മൻഹജു സലഫ് ഫീ ഫഹ്മിൻ വ എന്ന ഗ്രന്ഥത്തിൽ വളരെ വളരെ ഏറെ ഏറെ പേജുകൾ മാറ്റി വെച്ചുകൊണ്ടാണ് മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് മാറ്റിവെച്ചുകൊണ്ടാണ് വന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറയുന്നത് മനസ്സിലാക്കണം സമസ്തിക്കാരന് വന്ന മാറ്റം ആ പ്രവർത്തനങ്ങൾ വിജയിച്ചില്ല അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു വഹാബിസം എന്ന പേരിൽ അവർ പറഞ്ഞ കാര്യം അവർക്ക് വന്നു അതുകൊണ്ടാണ് സി എം മടവൂർ എന്ന് വാദിച്ച ഒരു സംഘം ആളുകൾ വന്നപ്പോൾ തന്നെ പണ്ഡിതന്മാർ രംഗത്ത് വന്നുകൊണ്ട് റാജി ഉദ്ധരിച്ച് അതേ തഫ്താസാനിയുടെ ഉദ്ധരിച്ചു കൊണ്ട് പറയുന്നത് ആ വാദം ഉന്നയിക്കുന്നത് ആ വാദം പറയുന്നത് എന്ന് വഹാബി ആദർശം പറയുന്നുവെങ്കിൽ അവർ പ്രഖ്യാപിക്കുന്നുവെങ്കിൽ നൂറ്റാണ്ട് നമ്മൾ നടത്തിയ ഒരു നൂറ്റാണ്ടിന്റെ പരിശ്രമം പരിശ്രമം നൂറാണ്ടിന്റെ ാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് ഇതൊരു ഭാഗത്ത് കുറച്ചുകൂടി സഞ്ചരിച്ചാൽ നമ്മൾ കാണുന്ന ആസ്ഥാന കേന്ദ്രമായ ജാമിയാനൂരിയ പട്ടിക്കാട് ആ ജാമിയാനൂരിയയിലെ ഉസ്താദുൽ ജാമിയൂരിയെ അഥവാ ഉസ്താദുന്മാരുടെ ഉസ്താദ് ആ ഉസ്താദുമാരുടെ ഉസ്താദാണ്

മുഹമ്മദ് അബ്ദുൽ വഹാബ് അറബിയിൽ ലോകത്തിന് സമർപ്പിക്കുകയാണ് ഞാൻ ഈ പറയുന്നത് നമ്മുടെ ജാമിയ ജാമിയയിലോ ജാമിയ സലഫിയയിലോ അതുപോലെ തന്നെ ജാമിയ പിന്നെ അല്ലെങ്കിൽ ജാമിയ ജാമിയൊലൂമിലോ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന പണ്ഡിതന്മാർ ചെയ്യുന്ന സേവനത്തെക്കുറിച്ചല്ല പറയുന്നത് നേരെ മറിച്ച്

واثق النظيدي نظم الكتاب الفض بالتوحيد نظم الكتاب الفض بِالْتَوْهِيدِ مؤلف الشيخ الامام الباسلي مجدد المجدد الوارى وفير النائل محمد يسهل المراما حفظا واتقانا لمن قد راما توحيد النبي سيغتل ارقام ആ സംശയം മുഴുവൻ തീരുന്ന തീരുന്ന രൂപത്തിൽ രൂപത്തിൽ സഹിലായി എളുപ്പമായി അതേ നിർഭയനായി ഇമാമായി കടന്നു വന്ന മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് കിതാബു തൗഹീദിൽ എല്ലാ സംശയങ്ങളും നമ്മെ പഠിപ്പിക്കുകയാണ് വെറുതെ പഠിപ്പിക്കുകയല്ല കിതാബ വൽ മാസാഇല വകുല്ല മിൻ ും ഇലാ മുഹമ്മദുൽ അബ്ദുൽ വഹാബ് പറഞ്ഞു തൗഹീദ് ദലീലുള്ളതാണ് ഖുർആനിന്റെയും സുന്നത്തിന്റെയും തെളിവുള്ളതാണ് എന്ന് മാത്രമല്ല അൽ ഫള്ഫരി ഉസ്താദ് അഥവാ ജാമിയാനൂരിയയിലെ ഫൈസിമാരുടെ ഉസ്താദുമാരുടെ ഉസ്താദായ ഫള്ഫരി ഉസ്താദ് ദുആ ചെയ്യുകയാണ് തഖബ്ബലല്ലാഹു കരീമു വ അജ്അൽ ഫീ സാബിഖിൽ ഖൈറാതി മിൻ ഹുസ്നിൽ അമല മഹാനായ മുഹമ്മദുൽ അബ്ദുൽ വഹാബ് റഹിമഹുള്ളാ ചെയ്ത സേവനം അള്ളാഹു സുബാന ഹു വീകരിക്കട്ടെ അള്ളാഹു അതിന് പ്രതിഫലം നൽകട്ടെ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ എതിരാളികളായി രംഗത്ത് വന്ന സമസ്ത എന്ന് പറയുന്ന സംഘടന മുജാഹിദ് പ്രസ്ഥാനത്തെ സലഫി സമൂഹത്തെ കേരള മുലമയെ എതിർക്കുവാൻ വേണ്ടി രൂപപ്പെട്ടു എന്ന് പറയുന്ന സംഘടന ആ സംഘടനകളിൽ വന്ന മാറ്റമാണ് ഈ വഹാബിയത്ത് എന്നവരാക്ഷേപിച്ച സ്വാധീനം നമ്മുടെ തൗഹീദിന്റെ സ്വാധീനം ആ സ്വാധീനമാണ് നമ്മൾ കാണുന്നത് ഇത് നമ്മൾ പറയുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം നമുക്ക് അഹങ്കരിക്കാൻ വകയില്ല അതല്ലെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് ആ മേലെയായി എന്ന് പറയാൻ വകയില്ല നമ്മുടെ എതിരാളികൾ തൗഹീദിന്റെ ഭാഗം സ്വീകരിക്കുമ്പോ മറുപാ വലിയ തൗഹീദിന്റെ വാഹകരായ ആളുകൾ രംഗത്ത് നിന്ന് പുറത്തു പോവുകയാണ് അത് കേരളത്തിൽ മാത്രം കാണുന്ന പ്രതിഭാസമല്ല അങ്ങകല തൗഹീദിന്റെ ഈറ്റില്ലമായ സൗദി അറേബ്യയിൽ പോലും മക്കയിൽ പോലും അതുപോലെ തന്നെ മതീനത്ത് പോലും ആ ദുരന്തം നമ്മൾ കാണുകയാണ് ഒരു ഭാഗത്ത് നമ്മുടെ എതിരാളുകൾ സ്വീകരിക്കുമ്പോൾ സംഘമാളുകൾ അവർ ഈ തൗഹീദിൽ നിന്ന് പോകുന്ന രംഗം കാണുകയാണ് അവരൊരിക്കലും സമസ്തക്കാരല്ല നേരെ മറിച്ച് ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു പോയാ അതേ ബഹുമാനനായ പണ്ഡിതൻ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും അതെ എന്റെ കൂട്ടുകാരനും എന്റെ കാരണം അദ്ദേഹം എൻടെ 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 കൂട പഠിച്ച ആളാണെന്ന മാത്രമല്ല വകാന സലഫിയൻ ജിദ്ദൻ അദ്ദേഹം ശക്തനായ സലഫിയ ആയിരുന്നു വകാന യുദരിസു ഫിൽ മസ്ജിദ് നബവി പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഇരുന്നു കൊണ്ട് ദർസ് നടത്തി ആളായിരുന്നു വല്ലാഹി അത്തറഫ കതിരി മിന ഷബാബി സൂഫിയത്തി ഫിൽ മദീന മദീന എന്ന ഈ സൂഫി ചിന്തയുള്ള ആളുകളിൽ ഒരുപാട് പരിവർത്തനം വരുത്തിയ പണ്ഡിതനായിരുന്നു അക്സറ അക്സറ മിൻ മിൻ ഒരുപാട് മറ്റുള്ള ആളുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയ വലിയ സലഫിയായ വലിയതനായിരുന്നു അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പിന്നെ കടന്നു ചെന്നു എന്നാണ് പറയുന്നത് അദ്ദേഹം ജിന്നുവാദം സ്വീകരിച്ചു പോവുകയാണ് ജിന്നുകളോ ഇറക്കുവാനും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചികിത്സകളുമായി രംഗപ്പെട്ടു പോവുകയാണ് അങ്ങനെ മദീനത്ത പള്ളിയിൽ സലഫിയായിരുന്ന ആള് ചുരുക്കിലേക്ക് കൂപ്പുകുത്തുകയാണ് കുഫുറിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയാണ് ഈ ദുരന്തം നമ്മൾ നമ്മുടെ നാട്ടിലും കാണുകയാണ് പക്ഷേ ഇവിടെയും ശക്തമായ നിലപാടുകളുമായി മുജാഹിദ് പ്രസ്ഥാനം മുന്നിൽ നിന്നു ശക്തമായി ഇടപെട്ടു എല്ലാവിധ ചുരുക്കു വിദ്യാർത്ഥികൾക്കുമെതിരെ പോരാടി നമ്മുടെ എതിരാളികൾ ഒരുപക്ഷെ അവർ നമ്മെ ചീത്ത വിളിച്ചേക്കാം ആക്ഷേപിച്ചേക്കാം പക്ഷേ നമ്മുടെ ഇടപെടൽ കൊണ്ട് അവർ വലിയ കുഫറിലേക്ക് വീഴുന്നതിൽ നിന്ന് ശിർക്കിലേക്ക് വീണുപോകുന്നതിൽ നിന്ന് അവരെ തറഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കുകയാണ് അള്ളാഹുവിന്റെ ഉദ്ഘോഷിക്കാൻ അമ്പിയാക്കളുടെ വഴി സ്വീകരിച്ചു കൊണ്ട് മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയുകയാണ് നൂറ് കൊല്ലങ്ങൾക്ക് പുറത്ത് സന്തോഷത്തോടെ ഇന്നലകൾ നമ്മൾ നിർവഹിച്ചു പോയ തൗഹീദിന്റെ സുന്ദരമായ പ്രയാണത്തിന്റെ ഓർമ്മകൾ ഓർത്തെടുക്കാൻ നമുക്ക് കഴിയുകയാണ് അള്ളാഹു തൗഹീദി പ്രസ്ഥാനത്തെ പ്രൗഢമായി ഉജ്ജ്വലമായി വളരെ ശക്തമായ ഒരു ഇവിടെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ തൗഹീദിന്റെ പാതയിൽ നൂറ് വർഷങ്ങൾ പ്രഭാഷണം നടത്തിയ അഹമ്മദ്